പല മനുഷ്യരുടെയും ജീവിതം നരകതുല്യമാകുന്നത് ഭാര്യയും അയാളുടെ ഉമ്മയും തമ്മിലുള്ള പ്രശ്നത്തിലാണ്. നേരെ ഇപ്പുറത്തൊരു പ്രശ്നമില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ഭർത്താക്കന്മാരുടെ പ്രശ്നങ്ങൾ എടുത്ത് ലിസ്റ്റ് ചെയ്യാൻ നിന്നാൽ നിങ്ങളെക്കാൾ കൂടുതലുണ്ടാവും. പക്ഷേ ഞാൻ സംസാരിക്കുന്നത് സ്ത്രീകളോടായതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കേണ്ട കാര്യം പറയാം. ഈ ഭർത്താവിന്റെ ഉമ്മയെയും ഉപ്പയെയും കുടുംബക്കാരെയും മുഴുവൻ സ്നേഹിക്കുന്നത് അള്ളാഹുവിന് വേണ്ടിയാക്കുക. അവരിൽ നിന്നുണ്ടാകുന്ന ഉപദ്രവങ്ങൾ മുഴുവൻ സഹിക്കുന്നത് അള്ളാഹുവിന് വേണ്ടിയാകുക. ഇന്നമാ യുവഫസ്സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ് എന്നാണ്. ക്ഷമാലുക്കളുടെ പ്രതിഫലം കണക്കില്ലാത്തതാണ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഭവിച്ച വേദനകളുടെയും യാതനകളുടെയും പരിഹാസങ്ങളുടെയും കുത്തുവാക്കുകളുടെയും നീണ്ട പട്ടിക ക്ഷമ അവസാനിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ക്ഷമക്ക് പരിധിയും പരിമിതിയും ഒന്നുമില്ല, ക്ഷമക്ക് നെല്ലിപ്പലകയൊന്നുമില്ല. എത്ര വേണമെങ്കിലും നമുക്ക് ക്ഷമിക്കാം. പക്ഷെ ആ ക്ഷമ നമുക്ക് ആസ്വദിക്കാൻ കഴിയും. എപ്പോ? എന്റെ അമ്മായിയമ്മ എന്നെ അവഗണിക്കുമ്പോ ആ അവഗണന എനിക്ക് ആസ്വദിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ എന്റെ മനസ്സിലൊരു ചിന്ത ഉണ്ടാവണമെന്ത്? റബ്ബേ, നിനക്ക് വേണ്ടിയാണ്, നിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ്. തിരിച്ചാ അവഗണനയെ അവഗണിച്ചുകൊണ്ട് നാം പരിഗണിക്കുമ്പോ, നാം സ്നേഹിക്കുമ്പോ അതും നമുക്ക് ആസ്വദിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ ഈ ചിന്ത വേണം, റബ്ബേ, നിന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ്, നിന്റെ പ്രീതിക്ക് വേണ്ടിയിട്ടാണ്.